നടക്കുന്നത്. ആ പന്തും അവരുടെ മുഴുവൻ സംവിധാനവും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിന്റെ ഫോക്കസിൽ നിൽക്കും. ആ സമയത്താണ് ഇത് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ BLA-മാർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്കോ ഇതിനൊന്നും ഒരു നീതിപൂർവകമായിട്ടുള്ള ഒരു പ്രക്രിയ നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് സഹകരിക്കാൻ കഴിയാത്തൊരു സമയത്താണ് നിൽക്കുന്നത്. പക്ഷെ ഒരു സുപ്രീം കോടതി സ്വാഭാവികമായിട്ടും ഒരു ഭരണഘടനാ സ്ഥാപനം എടുക്കുന്ന ഒരു തീരുമാനത്തെ മുഴുവനായിട്ട് തള്ളിക്കളയില്ല എന്നുള്ളത് നമുക്ക് അറിയാം. പലപ്പോഴും അതിന് ചെറിയ കറക്ഷൻസ് വരുത്തുക മാത്രമാണ് സുപ്രീം കോടതിക്ക് ചെയ്യാൻ കഴിയുക. അല്ലാണ്ട് ഒരു ഭരണഘടനാ സ്ഥാപനം എടുക്കുന്ന തീരുമാനത്തെ അപ്പാടെ സ്റ്റേ ചെയ്യാൻ നോക്കുന്നത് അപൂർവമായിട്ടുള്ളതാണ്. പക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഇതിനകത്ത് നിഗൂഢമായ ലക്ഷ്യത്തോടു കൂടി BJPക്ക് വേണ്ടിയിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിപ്പോ കേരളത്തിൽ മാത്രമല്ല, ബംഗാളിലാണെങ്കിലും തമിഴ്നാട്ടിലാണെങ്കിലും എല്ലാം ഈ 3-4 ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഉത്തരവാദിത്വം ജനാധിപത്യ പ്രക്രിയയിൽ പരമാവധി ജനങ്ങളെ പങ്കെടുപ്പിക്കുക എന്നുള്ളതാണ്. ജനാധിപത്യത്തിൽ പരമാവധി ജനങ്ങളുടെ വോയിസ് എത്തിക്കുക എന്നുള്ളതാണ്, അത് വോട്ടിലൂടെ എത്തിക്കുക എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രാഥമികമായ ഉത്തരവാദിത്വം. പക്ഷെ ഇവിടെ അതല്ല, മറിച്ച് ആധാർ കൊണ്ടുവന്നു വലിയ രീതിയിൽ അത് തെരഞ്ഞെടുപ്പിൽ അട്ടിമറിക്കുന്നത്. പക്ഷെ നമ്മളെ സംബന്ധിച്ചോളം അത് നമുക്ക് അവഗണിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മളിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനം നടക്കുന്നതിനൊപ്പം
സഹകരിക്കുക എന്നുള്ളതാണ് ഇനിയിപ്പോൾ ചെയ്യാവുന്ന ഒരു കാര്യം.
തീർച്ചയായിട്ടും നമ്മൾ കാരണം ഇപ്പോൾ ഭവന സന്ദർശനം നടത്തുന്നുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിനോടുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ സ്ക്വാഡ് വർക്ക് 4 പ്രാവശ്യമെങ്കിലും വീടുകൾ കയറുന്നുണ്ട് പല മെറ്റീരിയലായിട്ട്. അപ്പൊ ആ സ്ക്വാഡ് വർക്കിനോടൊപ്പം ഇതും കൂടി ശ്രദ്ധിക്കുക എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ സ്വാഭാവികമായിട്ടും ഒരു തെരഞ്ഞെടുപ്പിൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രയോറിറ്റീസ് വേറെയാണ് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഉള്ള ഒരു അവസരം അത് മുതലാക്കി ഇത് നടത്തുക എന്നുള്ളത് ഒരു ലക്ഷ്യത്തോടുകൂടി നമ്മൾ നിർദ്ദേശം കൊടുത്താണ് മുന്നോട്ട് പോകുന്നത്.
ഓക്കെ, ഇതിലിപ്പോ ഒരു BLO ആത്മഹത്യ ചെയ്ത സാഹചര്യം വരെ അങ്ങനെയൊക്കെ ഉണ്ടായ ഒരു കാര്യമുണ്ട്. പക്ഷെ അതൊന്നും ഇപ്പോൾ പരിഗണിക്കപ്പെട്ടിട്ടില്ല. ഇതൊക്കെ കാര്യങ്ങളവിടെ ഉന്നയിക്കുകയും ചെയ്തു. ഈ 88% ഡിജിറ്റലൈസേഷൻ പൂർത്തിയാക്കി എന്നാണല്ലോ ഇപ്പോൾ പറയുന്നത്. അതെല്ലാം ഇപ്പോൾ ഇതിൽ ഒപ്പം പറയുന്നൊരു കാര്യം, ഇതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഉദ്യോഗസ്ഥരെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരെ ഇതിലേക്ക് നോമിനേറ്റ് ചെയ്യരുത് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഉപയോഗിക്കുന്നു
അത് വളരെ സുഗമമായി അത് നടക്കുമെന്ന് കരുതാമോ?
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ പ്രതിസന്ധികൾ ഒട്ടേറെയുണ്ട്. ഇപ്പൊ ഇതിനകത്ത് ഇവരിത് എങ്ങനെയെങ്കിലും പൂർത്തിയാക്കുന്നതാണ്. ഇത് ശരിക്കൊരു 6 മാസത്തിന് മേലെ എടുത്ത് നടത്തേണ്ട ഒരു കാര്യമാണ് ഇപ്പൊ ഒരു മാസം കൊണ്ട് നടക്കുന്നത്. ഇപ്പൊ നമ്മളുടെ കയ്യിലൊക്കെ ഈ ഫോം കിട്ടിയിട്ട് നമ്മളൊരു രാഷ്ട്രീയ പ്രവർത്തകനായിട്ടും നമ്മൾ ഇത്രമാത്രം സജീവമായിട്ട് നിൽക്കുന്നവരായിട്ട് പോലും ഞാൻ